രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാറിന് തീറെഴുതി കൊടുത്തതിന്റെ നേർചിത്രങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലിതാ NCERT പാഠപുസ്തകത്തിൽ മുഗൾ ചക്രവർത്തി അക്ബറിന്റെയും ടിപ്പു സുൽത്താന്റെയും പേരിനൊപ്പമുള്ള മഹാൻ എന്ന വിശേഷണം ഒഴിവാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ടിപ്പുവിനെ അടിച്ചു പുറത്താക്കൂ, കടലിലെറിയൂ എന്നാണ് BJP നേതാവും അസം മുഖ്യമന്ത്രിയുമായ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്.
टीपू इपू को मारो, एकदम जहां भेजना है उधर ही भेज दो पूरा।
പരിഷ്കരിച്ച പാഠപുസ്തകം താൻ കണ്ടിട്ടില്ലെന്നും ഇത്തരം മാറ്റങ്ങളുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യുന്നുവെന്നും ഹിമന്ത വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതേസമയം BJP സർക്കാർ രാഷ്ട്രീയ താൽപര്യത്തിനായി ചരിത്രത്തെ കുടുസാക്കുകയാണെന്ന് കോൺഗ്രസും പറഞ്ഞു. ഒന്നും രണ്ടും ദിവസമല്ല മുഗൾ രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചതെന്നും അവരുടെ കാലത്ത് ഇന്ത്യയുടെ GDP ലോകത്തിന്റെ 27% കോൺഗ്രസ് MP ആയ ഇമ്രാൻ മസൂദ് പറഞ്ഞു.
उनके राज के अंदर GDP भी 27% थी, 27% थी। ये भी सोने की चिड़िया हिंदुस्तान को कहा जाता था।
അവസാന മുഗൾ ചക്രവർത്തിയെ ബ്രിട്ടീഷുകാർ വധിക്കുകയും മക്കളുടെ തല തളികയിൽ വെച്ച് അപമാനിക്കുകയും ചെയ്തു. അവരുടെ പിന്മുറക്കാർ ഇന്ന് കൊൽക്കത്തയുടെ തെരുവുകളിൽ പാത്രം കഴുകുമ്പോൾ അന്ന് ബ്രിട്ടീഷുകാരുടെ സേവിച്ചവരുടെ പിന്മുറക്കാർ നിലവിൽ അധികാരം കൈയാളുന്നുവെന്നും ഇമ്രാൻ രൂക്ഷമായാണ് തുറന്നടിച്ചത്.
उनके वंशज कलकत्ता की गलियों के अंदर बर्तन साफ कर रहे हैं और जिन्होंने अंग्रेजों की गुलामी की वो आपकी सरकार में मौज ले रहे हैं।
അതേസമയം പാഠപുസ്തകത്തിൽ നിന്ന് ആരെയും നീക്കം ചെയ്തിട്ടില്ലെന്നും തലക്കെട്ടുകൾ മാറ്റുക മാത്രമാണ് ചെയ്തതെന്നുമാണ് RSS നേതാവായ സുനിൽ അംബേദ്കറിന്റെ വാദം. പാഠപുസ്തകത്തിൽ നിരവധി നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും അടുത്ത വർഷങ്ങളിലും കൂടുതൽ മാറ്റം വരുമെന്നും സുനിൽ അംബേദ്കർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. RSS താൽപര്യങ്ങൾക്ക് വേണ്ടി പാഠപുസ്തകത്തിൽ കേന്ദ്ര സർക്കാർ കൈകടത്തുന്നത് ഇത് ആദ്യമായല്ല. ഏതാനും വർഷങ്ങളായി BJPയുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് NCERT നിരവധി മാറ്റങ്ങൾ പാഠപുസ്തകത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുജറാത്ത് കലാപം, ബാബരി മസ്ജിദ് തകർക്കൽ എന്നിവ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിയൊഴിവാക്കി. ഗാന്ധിവധം, ഗോത്രപ്രക്ഷോഭങ്ങൾ, ദളിത് മുസ്ലിം സാഹിത്യം ഇവയെല്ലാം വെട്ടിമാറ്റി. എന്തിനേറെ പറയണം, ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലും നീക്കം ചെയ്തു. തങ്ങളുടെ മാത്രം പ്രത്യയശാസ്ത്രത്തിനും താൽപര്യങ്ങൾക്കും വേണ്ടി ചരിത്രത്തെ പോലും വക്രീകരിച്ച് കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇവിടെ പൊതുബോധമുണർന്നേ മതിയാകൂ. കാരണം വികലമാക്കിയ ചരിത്രത്തെക്കുറിച്ചുള്ള വർത്തമാനമാണ് ഭാവിയോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ പാതകം.